കൂട്ടുകാർ നോൺ വെജ് വിഭവങ്ങൾ ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചിക്കൻ പെരട്ടുണ്ടാക്കാമെന്ന്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ. കുറച്ച് സ്പൈസി ആണെന്നേ ഉള്ളൂ, പക്ഷേ വളരെ ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. ഒരു പാത്രത്തിൽ 1.5 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാലപ്പൊടി എല്ലാം കൂടെ ചേർത്ത് 1/4 ഗ്ലാസ് വെള്ളവും ചേർത്ത് കുതിരാൻ വയ്ക്കണം കേട്ടോ. കുറച്ച് സമയം അതവിടെ ഇരിക്കട്ടെ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കുറച്ച് സവോള, ഞാനൊരിടത്തരം 4 സവാള ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് 2 ഭാഗമായിട്ടാണ് വഴറ്റിയെടുത്തേക്കുന്നത്. നന്നായിട്ട് വഴറ്റുക. ഒരു ഗോൾഡൻ ബ്രൗൺ നിറം വരെ അത് വഴറ്റി കൊടുക്കണം. ബ്രൗൺ നിറമായാൽ നമുക്കത് ചട്ടിയിൽ നിന്നും വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഈ വഴറ്റുന്നതനുസരിച്ചിരിക്കും കേട്ടോ കറിയുടെ ടേസ്റ്റ്. അതിനുശേഷം ആ ചട്ടിയിൽ തന്നെ നമുക്ക് 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂൺ കടുകിടുക. അതിനുശേഷം 1.5 സ്പൂൺ പെരിഞ്ചീരകം ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മൂക്കട്ടെ. 4 അല്ലി വെളുത്തുള്ളിയും 1 കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുക. നന്നായി മൂത്ത് മണം വരുമ്പോൾ നമുക്ക് ആദ്യം പേസ്റ്റാക്കി വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ആ പാത്രത്തിലേക്ക് തന്നെ ഒരു 1.5 സ്പൂൺ വെള്ളമൊഴിച്ച് നമുക്കതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ചട്ടിയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരണം. അരപ്പ് നന്നായി മൂത്ത് നല്ല മണം വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് 2 തക്കാളി അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4-5 സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ യോജിച്ചൊരു പരുവമാകണം.
ഒരു 3-4 പച്ചമുളക് കീറിയതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉപ്പും വിനാഗിരിയും ചേർത്ത് കഴുകി വച്ചേക്കുന്ന ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കണം. എല്ലാം യോജിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതിട്ട് കൊടുക്കാം. നേരത്തെ ചതച്ചതിട്ട് കൊടുത്തെങ്കിലും ഇതും ശകലം ചേർക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കുറച്ച് കറിവേപ്പില അങ്ങിട്ട് കൊടുക്കാം. 1 സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ നന്നായി ഇളക്കി ഒന്നും കൂടെ യോജിപ്പിക്കുക. നേരത്തെ വഴറ്റി വച്ചിരിക്കുന്ന സവാളയും കൂടെ നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങ നല്ല കട്ടി കുറഞ്ഞരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം ഈ സമയം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എല്ലാം കൂടെ നന്നായി ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. നന്നായി തിളയ്ക്കുന്നിടം വരെ ഇത് അടച്ചു വയ്ക്കാം. ചിക്കനകത്തുനിന്ന് ആവശ്യത്തിന് വെള്ളമിറങ്ങണം. ആ വെള്ളത്തിൽ തന്നെ അത് വേവട്ടെ കേട്ടോ. കൂടുതൽ പിന്നെ വെള്ളം ചേർക്കാനൊന്നും പോകണ്ട. ഈ പരുവമായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഗരം മസാലയും പെരിഞ്ജീരകം ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ അതിനകത്ത് നന്നായി പിടിക്കണം. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ ഇത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.